കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വേട്ടയാടുക. ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ പോലെയുള്ള ഒരു പാർട്ടിയെ ഏതെല്ലാം തരത്തിലാണ് ഇന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആക്രമിച്ച കൂട്ടത്തിൽ ഒട്ടനവധി സഖാക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു. സഖാവ് അഴീക്കോടനും മൊയാരത്തും ഒട്ടനവധി ധീരരായ രക്തസാക്ഷികളും നാടിനു വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ചു. അതിൽ നിന്നാണ് ഇന്ന് നാം കാണുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്, വളർന്നു വന്നത്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഇന്ത്യയിലൊരു വലിയ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ പിന്തുണയുള്ളൊരു പ്രസ്ഥാനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്. ആ നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് വളർന്നു വന്നത് നേതാക്കളും പ്രവർത്തകരുമായിട്ടുള്ള ഒട്ടനവധി സഖാക്കൾ അവരുടെ ത്യാഗത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ജീവത്യാഗത്തിൻ്റെയും ഫലമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നത്. സഖാവ് അഴീക്കോടനെ കൊല ചെയ്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ ശത്രുക്കൾക്ക് സാധിച്ചില്ല. ഇവിടെ സഖാവ് കെ കെ രാഗേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്ന് ഈ കേരളം ഇതുപോലെ നിലനിൽക്കുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളത് കൊണ്ടാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലില്ലായിരുന്നെങ്കിലും ഇന്ന് ഈ കേരളത്തിൽ കാണുന്ന വല്ല മാറ്റങ്ങളും പുരോഗതി ഉണ്ടാകുമായിരുന്നു. ഇന്ത്യയിൽ കേരളത്തിലൊരു സവിശേഷത ഇവിടെ ചൂണ്ടിക്കാണിച്ചു. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നു. അതൊരു ഇടതുപക്ഷ മനസ്സാണ്. ആ ഇടതുപക്ഷ മനസ്സ് കേരളത്തിൽ രൂപപ്പെടുത്തിയതാരാ? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ്. ഇവിടെ കേരളം വളർന്ന് വികസിച്ചിട്ടുണ്ട്. ഒട്ടനവധി നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിലൂടെ കേരളം ഒരുപാട് വളർന്ന് വികസിച്ചിട്ടുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലായിരുന്നെങ്കിലും ഭൂപരിഷ്കരണം നടപ്പിലാകുമായിരുന്നോ? കേരളത്തിൽ സാർവത്രികമായ വിദ്യാഭ്യാസം ലഭ്യമാകുമായിരുന്നോ? ആരോഗ്യരംഗത്ത് ഇന്ന് ലോകത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയ കേരളം ആ രംഗത്ത് ഉയർന്നു വരുമായിരുന്നോ? ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും നിങ്ങൾ നോക്കൂ. ഇന്ന് കേരളമാണ് ഇന്ത്യൻ ജനതയുടെ ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷയുള്ള നാടാക്കി മാറ്റാൻ ഈ നാടിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച, ഈ നാടിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച, തൊഴിലാളി കർഷകാദി ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ജീവിതമർപ്പിച്ച ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് അഴീക്കോടൻ. ഇത് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കേരളത്തിൽ ഇത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, അന്നത്തെ ഐക്യമുന്നണി സംവിധാനത്തിന്റെ കൺവീനറായിട്ട് സഖാവ് അഴീക്കോടൻ പ്രവർത്തിക്കുന്നു. K S R T C എന്ന് പറയുന്ന തൊഴിലാളികളുടെ വലിയ സംഘടന, അതിൻ്റെ നേതാവായിട്ട് പ്രവർത്തിക്കുന്നു. തൊഴിലാളി കർഷകാദി, പ്രത്യേകിച്ച് ബീഡി തൊഴിലാളികളുടെ, നെയ്ത്ത് തൊഴിലാളികളുടെ അനിഷേധ്യ നേതാവ്. അത്തരമൊരു നേതാവിനെയാണ് കൊല ചെയ്തത്. ഇത്തരമൊരു അനുഭവങ്ങൾ ഇന്ത്യയിലെ മറ്റൊരു പാർട്ടിക്കുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നത് ഈ ത്യാഗങ്ങളിലൂടെയാണ്. ഇനിയും നമുക്ക് ബഹുദൂരം മുന്നോട്ട് പോകാനുണ്ട്. സഖാവ് അഴീക്കോടന്റെ കുടുംബം വളരെ ത്യാഗപൂർണമായ ജീവിതം നയിച്ചവരാണ്. സഖാവ് അഴീക്കോടൻ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടത്തിൽ പാർട്ടിയാണ് അദ്ദേഹം സ്നേഹിച്ചത്. അദ്ദേഹം കുടുംബാംഗങ്ങൾ പാർട്ടിയായിട്ടാണ് കണ്ടത്. അങ്ങനെ കുടുംബവും പാർട്ടിയുമെല്ലാം ഒന്നായി കണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആ ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. സഖാവ് അഴീക്കോടൻ നമുക്ക് നൽകിയിട്ടുള്ള വഴികളിലൂടെ, സന്ദേശങ്ങളിലൂടെ സഖാക്കളെ നമുക്ക് മുന്നോട്ട് പോകാം. അതാണ് ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇന്നത്തെ പൊതുരാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വളരെ സങ്കീർണമാണ്. ഞാൻ വളരെ വിശദമായി ഇവിടെ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെല്ലാം വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഇന്ന് ലോക സാഹചര്യം അതീവ ഗൗരവമുള്ളതാണ്. ആ ഗൗരവമേറിയ സാഹചര്യം ട്രംപിന്റെ തിരിച്ചുവരവ്, അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിലാകട്ടെ ആർ എസ് എസ് സംഘപരിവാർ കൂടുതൽ കരുത്തും ശക്തിയും നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സാമ്രാജ്യത്വ ശക്തികൾ, കോർപ്പറേറ്റ് ശക്തികൾ ലോകരംഗത്ത് ശക്തിപ്പെടുന്നു. ആ നയത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസും സംഘപരിവാറും ആ നയങ്ങളാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അമേരിക്കൻ നയങ്ങളാണ് നടപ്പിലാക്കുന്നത്. ഇന്ത്യയുടെ അപകടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി നിയമനിർമ്മാണങ്ങൾക്ക് രൂപം കൊടുക്കുകയാണ്. വ്യാപാര കരാർ ഈ കഴിഞ്ഞ പതിനാറാം തീയതി ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒപ്പിട്ടു. ആ വ്യാപാര കരാറിലൂടെ ഇപ്പോൾ സംഭവിക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യയുടെ കാർഷിക മേഖലയിലും തൊഴിൽ മേഖലയിലും I T മേഖലയിലും അതുപോലെ തന്നെ യന്ത്രസാമഗ്രികൾ ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയിലും മരുന്നുൽപ്പാദിപ്പിക്കുന്ന മേഖലയിലും വലിയ തിരിച്ചടികൾ വരാൻ വേണ്ടി പോവുകയാണ്. വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുന്നു. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കാർഷികോൽപ്പന്നങ്ങളാണ് അമേരിക്കയിലേക്ക് അയക്കുന്ന കാർഷികോൽപ്പന്നങ്ങളിൽ അൻപത് ശതമാനം. അതിൻ്റെ മേലെയാണ് ഇപ്പോൾ ബ്രിട്ട- അമേരിക്കൻ ഗവൺമെന്റ്, ട്രംപ് ഗവൺമെന്റ് അൻപത് ശതമാനം തീരുവ ചുമത്തി, ഡ്യൂട്ടി ചുമത്തി. അത് നൂറ് ശതമാനത്തിലേക്ക് എത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ നൂറ് ശതമാനത്തിലേക്ക് എത്തിയാൽ ഇവിടെ നിന്നുള്ള കയറ്റുമതി പൂർണ്ണമായും തകരും. നമ്മുടെ ഗാർമെന്റ്സ്, റെഡിമെയ്ഡ് ഉൽപ്പന്നങ്ങൾ വലിയ തോതിൽ പോകുന്നത് അമേരിക്കയിലേക്കാണ്. ആ ഗാർമെന്റ്സ് മേഖലയെ വലിയ തോതിൽ ബാധിക്കും. തമിഴ്നാട്ടിലെ തിരുപ്പൂരിനെ വലിയ തോതിൽ ബാധിക്കും. തിരുപ്പൂരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് നമ്മുടെ കണ്ണൂരിന്റെ കൈത്തറി മേഖല. വലിയ പ്രയാസങ്ങളാണ് അതിന്റെ ഭാഗമായി ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അമേരിക്ക വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അമേരിക്കയിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുകയാണ്. അമേരിക്കയിൽ സാമ്പത്തിക തകർച്ചയാണ്. ട്രംപിന്റെ വരവോടുകൂടി ഏതാണ്ട് വലിയ തോതിലുള്ള തിരിച്ചടി സാമ്പത്തിക രംഗത്ത് അമേരിക്കക്കുണ്ടായി. അത് നികത്തിയെടുക്കാൻ ലോകരാഷ്ട്രങ്ങളുടെ മേലെ അമേരിക്ക അവരുടെ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുകയാണ്. അതിൽ ലോകരാഷ്ട്രങ്ങളെ ഭയപ്പെടുത്തുകയാണ്, ഇന്ത്യയെ ഭയപ്പെടുത്തുകയാണ്. ഭയപ്പെടുത്താത്തവരെ ഭയപ്പെടാത്ത ഒരേ ഒരു രാജ്യം ചൈനയാണ്. അത് ചൈനയുടെ ഒരു പ്രത്യേകതയാണ്. സ്വന്തം കാലിൽ നിൽക്കാനുള്ള കരുത്തവർക്കുണ്ട്. ഇന്ത്യയാകട്ടെ അമേരിക്കൻ നയങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഫലമായി വലിയ തോതിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഇന്ത്യ അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്നു. നമ്മുടെ കേരളത്തിൽ നിന്ന് ധാരാളം ആളുകൾ അമേരിക്കയിലുണ്ട്. അമേരിക്കയിൽ നിന്ന് അവർ നാട്ടിലേക്ക് പണം അയക്കും. ഇപ്പോൾ അതിന് പ്രത്യേകിച്ച് തിരിവ് കൊടുക്കേണ്ട, ഡ്യൂട്ടി കൊടുക്കണ്ട. ഇപ്പോൾ അമേരിക്ക അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് അയക്കുന്ന പണത്തിന് അഞ്ച് ശതമാനം, അത് നൂറ് ഡോളർ അയക്കുമ്പോൾ അഞ്ച് ഡോളർ ഡ്യൂട്ടി കൊടുക്കണം. ഇന്ത്യയിലേക്ക് വരുന്ന, കേരളത്തിലേക്ക് വരുന്ന പണത്തിൽ വലിയ തോതിൽ കുറവ് സംഭവിക്കുകയാണ്. അതുകൊണ്ട് ലോക വ്യാപാര രംഗത്ത് അമേരിക്കൻ തകർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളുടെ മേലെ ബാധ്യത അടിച്ചേൽപ്പിക്കുന്നു. അതിന് ശക്തമായി പ്രതിരോധിക്കാനുള്ള കരുത്ത് ഇന്ത്യ ഗവൺമെന്റിനില്ല. ബി ജെ പി ഗവൺമെന്റിനെ ഭയപ്പെടുത്തുകയാണ്. ആർ എസ് എസിന്റെ സഹായത്തോടു കൂടിയാണ് ആ ഭയപ്പെടുത്തൽ. ആർ എസ് എസ് ട്രംപിന്റെ നയം ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന ഒരു സംഘടനയാണ്. ഇതെല്ലാം വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ സാമ്പത്തിക രംഗത്തുണ്ടാക്കുന്നു. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിക്കാനുള്ള സാഹചര്യം വരുന്നു. സ്വന്തം കാലിൽ നിന്നുകൊണ്ട് അമേരിക്കയുടെ ഈ നിലപാടിനെ ചെറുക്കാൻ ത്രാണി കാണിക്കേണ്ടതായിരുന്നു ഇന്ത്യ ഗവൺമെന്റ്.